മുത്തശ്ശാ, മുത്തശ്ശന്റെ പെൻഷൻ കിട്ടുമ്പോ എനിക്കൊരു പുതിയ ബാഗ് വാങ്ങിത്തരോ?
എന്റെ മോൾക്ക് ബാഗും കൊടയും എല്ലാം മുത്തശ്ശൻ വാങ്ങിത്തരാലോ.
ആണോ? എന്നാ പിന്നെ നമുക്ക് നേരെ അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകാം.
അതെന്തിനാ മോളെ അക്ഷയയിലേക്ക് പോകുന്നേ?
ഈ മുത്തശ്ശന് ഒന്നും അറിയില്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഇനി പെൻഷൻ തുടർന്ന് കിട്ടണമെങ്കിലേ അക്ഷയയിൽ പോയി മസ്റ്ററിങ് ചെയ്യണം. മനസ്സിലായോ മുത്തശ്ശാ?
ആണോ? എന്നാ പിന്നെ ഇപ്പൊ തന്നെ അക്ഷയയിലേക്ക് പോയാലോ മോളെ?
അയ്യേ, അങ്ങനെ വെറുതെ അക്ഷയയിൽ പോയാ പോരാ. പോകുമ്പോ ആധാർ കാർഡ് കൂടി കൊണ്ടുപോകണം.
ഓ, എന്റെ മോളൊരു മിടുക്കി തന്നെ. നമുക്ക് വേഗം വീട്ടിൽ ചെന്ന് ആധാർ കാർഡ് എടുത്തിട്ട് അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകാം, അല്ലേ?
പിന്നെ പെൻഷൻ കിട്ടിക്കഴിയുമ്പോ എന്റെ ബാഗിന്റെ കാര്യം മറക്കല്ലേ?
ഇച്ചിരി വയസ്സായെങ്കിലും എന്റെ മോളുടെ കാര്യം മുത്തശ്ശൻ മറക്കില്ല കേട്ടോ.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിനാലിന് മുന്നേ അക്ഷയ കേന്ദ്രത്തിലെത്തി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രത്തിലൂടെ മാത്രമാണെന്ന കാര്യം മറക്കല്ലേ?